നേത്രദാന അവയവദാന ഗ്രാമത്തിലെ നൂറോളം ആളുകൾ അവതരിപ്പിക്കുന്ന മെഗാ ഡ്രമാറ്റിക് ഷോ ഭാരതീയം ഒന്നര മണിക്കൂർ ദൈർഘ്യമുള്ള ഈ മെഗാ ഡ്രമാറ്റിക് ഷോ പ്രേക്ഷകർക്ക് കാണാനുള്ള സൗകര്യത്തിനായി പത്ത് മിനിറ്റ് നീണ്ടു നിൽക്കുന്ന എട്ടു ഭാഗങ്ങളായാണ് അപ്ലോഡ് ചെയ്യുന്നത് ചരിത്ര പുസ്തകങ്ങൾ ഇടയ്ക്കൊന്ന് പുറകോട്ട് മറിച്ചാൽ വായിച്ച പുസ്തകത്തിന്റെ വരികൾക്കിടയിൽ എവിടെയും ഇല്ലാത്ത ചിലർ ഉണ്ടാകും ഉണ്ടാകുമെന്നല്ല ഉണ്ട് ഇന്ത്യ സ്വതന്ത്രമായി ഒരു അർദ്ധരാത്രി അഹിംസ മാത്രമായിരുന്നില്ല നൂറ്റാണ്ടുകളുടെ കനത്ത പോരാട്ടത്തിന് കരുത്തായത് ഹിംസയുമായിരുന്നില്ല ഹിംസ ഏറെ വരിച്ചവരാണ് നമ്മൾ കനലിരിഞ്ഞു പുകഞ്ഞു കത്തുന്ന കാലത്ത് കഥ പറഞ്ഞിരിക്കുന്നതിനേക്കാൾ ഏറെ നല്ലത് കഥയിലെ ബീജങ്ങൾക്ക് കാമ്പുണ്ടോ എന്ന് അന്വേഷിക്കുന്നതിലാണ് ഇതൊരു കഥയല്ലെങ്കിലും ജീവൻ മണ്ണിൽ പിറന്ന സകല ജീവജാലങ്ങൾക്കും ഒരുപോലെയാണ് എനിക്ക് എന്തു കിട്ടുമെന്നറിഞ്ഞിട്ടല്ല സ്വച്ഛ സ്വതന്ത്ര വായി ശ്വസിച്ച് ഭയലേശമില്ലാതെ നാട്ടുവഴികളിലൂടെ നടക്കാനുള്ള സ്വാതന്ത്ര്യം ആ സ്വാതന്ത്ര്യത്തിന് രക്തവും ജീവനും നൽകിയ ചരിത്ര ഒട്ടും പരാമർശിക്കപ്പെടാത്തവരാണ് ഏറെയും പഠിച്ച ചരിത്രം ഞങ്ങളെ പഠിപ്പിക്കാത്ത ചരിത്രം അതിനിടയിൽ നിന്ന് വായിച്ചറിഞ്ഞ ഒന്ന് നിങ്ങൾ സമക്ഷം ഞങ്ങൾ സമർപ്പിക്കുകയാണ് ഞങ്ങൾ കണ്ട ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രം Long years ago we made a tryst with the destiny and now the time comes when we shall redeem our pledge not wholly or in full measure but very substantially at the stroke of the midnight hour when the world sleeps India will awake to life and freedom ഭാരതം സ്വതന്ത്രയായി പക്ഷേ സ്വാതന്ത്ര്യത്തിന് നാം വില മനസ്സിൽ ആ കമാനം തെളിയുന്നു ബോംബെ ഉൾക്കടലിലെ മുനമ്പിന് തൊട്ടുമുകളിൽ മഞ്ഞക്കല്ലിൽ തീർത്ത ഉദ്ധതരൂപം ഇന്ത്യ ഗേറ്റ് ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്ന് ഡിസംബർ രണ്ട് ചക്രവർത്തി ജോർജ് അഞ്ചാമനും മേരി രാജ്ഞിയും ഇന്ത്യയിൽ കപ്പലിറങ്ങിയതിന്റെ സ്മാരകം ബ്രിട്ടീഷ് അധിനിവേശത്തിന്റെ ആദ്യ കാൽവ് ഇന്നീ കവാടം വെറും കാഴ്ചവസ്തു നാടിന്റെ മോചനത്തിനായി ജീവൻ ബലിയർപ്പിച്ച പോരാളികൾ രക്തസാക്ഷികൾ ആ കനൽ വഴികളിലൂടെ എന്റെ യാത്ര തുടങ്ങുന്നു Oh my god. Such a beautiful place. But these mountains are huge. Oh, I'm sorry. We can't find a path through these mountains. how can we return without conquering the beautiful wine hills but many of our friends have lost their lives due to the attack of wild animals i don't see a way to cross these huge rocky mountains hey ni any card in the oh i see let's ask him about the pub. are you mad do you think such an can make it What? let's just ask him <laughs> മുകളിൽ എത്തിച്ചാൽ നിനക്ക് ജീവിക്കാനുള്ള വക കമ്പനി തരും ഏൻ കാണിക്കാം വഴി Let's timbre. At last, we've conquered it. Now we're closer to Tippu. <laughs> Hahaha. നമുക്കൊരു പ്രതിബന്ധമായി മുന്നിൽ വേണോ ആയിരം മന്ത്രങ്ങൾ ഒരുവിട്ടു ത്യാഗങ്ങളായിരം തീയാളി കാലങ്ങൾ അങ്ങനെ പലതു കഴിഞ്ഞു കത്തിജ്വലിക്കുന്ന പകയുടെ തൃക്കണ് കൊട്ടിയടയ്ക്കുവാനായില്ല മുനിമാർക്ക് കാളിയോലകൾ പലതും പരതി വേദമന്ത്രങ്ങളിലൊരു വിട്ടു നിന്നു കാറ്റായി മഴയായി കാട്ടുതിയായി കോവിച്ചു നിന്ന മണ്ണിൽ കോവിച്ചു നിന്ന മണ്ണിൽ കോപിച്ചു നിന്നവനി മണ്ണിൽ ആരും മണ്ണിൽ എന്തു ധൈര്യം നിന്നെ തളിക്കാൻ വന്ന മന്ത്രവാദിയാണ് ഞാൻ ഈ കൊടുങ്കാട്ടിലെ കാഞ്ഞിരമര ചില്ലയിൽ ഈ ചങ്ങല കൊണ്ട് നിന്നെ ഞാൻ തളച്ചിടും കാലമൊരുനാൾ ഈ ചങ്ങല പൊട്ടിക്കും അന്ന് ഞാൻ സ്വതന്ത്രനാവും എന്നെ ചതിച്ചു കൊന്ന വെള്ളക്കാരെ ഞാൻ ഈ മണ്ണിൽ നിന്നും തൂത്തറിയും കരിന്തണ്ടൻ ബാക്കി എന്ന ഈ മെഗാ ഡ്രമാറ്റിക് ഷോ കണ്ട് ഇഷ്ടപ്പെട്ട എല്ലാവരും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുകയും ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കാതിരിക്കുകയും ചെയ്യുക